ഹായ് ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൈങ്കിളിക്കുട്ടിയുടെ പിറന്നാളായിരുന്നു. അപ്പം ദേ കേക്ക് വേണം, തുടങ്ങാല്ലേ? ഇപ്രാവശ്യം ഞങ്ങൾ fruits കേക്ക് തന്നെയാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഞങ്ങളെല്ലാവരും ചേർന്ന് ചേട്ടൻ്റെ നേതൃത്വത്തിൽ അങ്ങോട്ട് തുടങ്ങി. പപ്പായയാണ് ചതുരത്തിൽ കട്ട് ചെയ്ത് ആദ്യം എടുത്തത്. പിന്നെ നമ്മുടെ സ്വന്തം വത്തക്കയുണ്ട്. അറിയാലോ, ഫ്രൂട്ട്സിലെ കേമന്മാരാണ് രണ്ടാളും. അവരെ വെച്ച് തന്നെ തുടങ്ങി. നല്ല ഷേപ്പിൽ കട്ട് ചെയ്ത് അങ്ങനെ കേക്കിൻ്റെ രൂപം ഓക്കെയാക്കി. പ്രകൃതിദത്തമായ പഞ്ചസാരയാണ് പപ്പായയിലുള്ളത്. ഇഷ്ടം പോലെ പോഷകങ്ങളും ധാതുക്കളും ഇതിലടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ സ്വാഭാവികമായി നടക്കുന്ന വിഷമുക്തമാക്കൽ പ്രക്രിയയെ സഹായിക്കാൻ പപ്പായയുടെ നാരുകൾക്ക് കഴിയും. ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാനും പപ്പായ സഹായിക്കും കേട്ടോ. വത്തക്കയും നല്ല healthy ഫുഡ് തന്നെയാണ്. തൊണ്ണൂറ് ശതമാനത്തോളം വെള്ളമുള്ള ഈ ഫ്രൂട്ടിൽ ഇഷ്ടം പോലെ പോഷകങ്ങളുമുണ്ട്. പൊട്ടാസ്യവും മഗ്നീഷ്യവും ഫൈബറും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്ന വത്തക്ക നല്ല ആരോഗ്യകരമായൊരു ഫുഡ് കൂടിയാണ്. പിന്നെ നമ്മൾ ഡെക്കറേഷൻ തുടങ്ങിട്ടോ. കറുത്ത മുന്തിരി വെച്ചാണ് നമ്മൾ കേക്കിനെ മനോഹരിയാക്കാൻ തുടങ്ങിയത്. ഹൈ ലുക്കായിട്ടില്ലേ? പിന്നെ ദേ നമ്മുടെ സുന്ദരി റാണികൾ കിവിയും സ്ട്രോബെറിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ മാങ്ങ ഉപയോഗിച്ചായിരുന്നു നമ്മൾ പേരെഴുതിയിരുന്നത്. ഇത്തവണ കിവി യൂസ് ചെയ്തിട്ടാണ് പൈങ്കിളിയുടെ പേരെഴുതിയത്. കഴിഞ്ഞ തവണ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എ ബി സി ഡി ഉണ്ടാക്കാനൊന്നും വലിയ പ്രയാസം വന്നില്ല. വലിയ സമയമെടുക്കാതെ തന്നെ മഹാലക്ഷ്മി റെഡിയായി. ഇത്തിരി നീളം കൂടിയ പേരായതുകൊണ്ടാണ് ഈ നീളത്തിലുള്ള കേക്കാക്കിയത്. എന്തായാലും കിവി കൊണ്ട് പേരെഴുതി കേട്ടോ. ലഭ്യമായതിൽ ഏറ്റവും പോഷക ഗുണങ്ങളുള്ള ഫ്രൂട്ടാണ് കിവി. ഹൃദയാരോഗ്യത്തിന് കിവി വളരെ നല്ലതാണ്. അങ്ങനെ കിവി കൊണ്ട് നമ്മൾ മഹാലക്ഷ്മിയെ റെഡിയാക്കി. ഈ കിവിക്കൊരു വല്ലാത്തൊരു പുളിയാണല്ലേ? പക്ഷേ ഈ പുളിയും മധുരമുള്ള ഈ ടേസ്റ്റ് ചിലവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കിവി കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കിവി കട്ട് ചെയ്യുമ്പം അത് തികയോന്നൊരു സംശയം ഉണ്ടായിരുന്നു. കട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ നല്ലോണം അത് കഴിക്കുന്നുണ്ടായിരുന്നേ. ഏതായാലും കിവി കൊണ്ട് മഹാലക്ഷ്മിയെ റെഡിയാക്കി കേട്ടോ. ഈ പേരെഴുതലൊക്കെ എളുപ്പമായിരുന്നു കേട്ടോ. മഹാദേവ് എന്ന് എഴുതിയപ്പം ഡി കുറച്ച് ടൈം എടുത്ത പോലെ ഇതിൽ എസ് ആയിരുന്നു കുറച്ച് സമയം എടുത്തത്. Then എടുത്തത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. പക്ഷെ കാണാനുള്ള അത്ര ഭംഗി കഴിക്കുമ്പോൾ കിട്ടിയില്ല കേട്ടോ. കുഴപ്പമില്ല, ബട്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഇതിനുണ്ട് കേട്ടോ. ഇതിൽ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന മികച്ച ഫ്രൂട്ടാണിത്. ബി പി നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഈ ഫ്രൂട്ട് വളരെ നല്ലതാണ്. അതിൻ്റെ ഡിസൈൻ കൂടി അങ്ങ് വന്നപ്പം നമ്മുടെ കേക്ക് സുന്ദരി പെണ്ണായിട്ടോ. പിന്നെ ദേ ചുവന്ന ചെറി കൊണ്ട് ഒരു ബോർഡറും കൂടി അങ്ങ് കൊടുത്തു. എല്ലാവരും കൂടി അങ്ങ് കൂടിയപ്പം ദേ പെട്ടെന്ന് തന്നെ നമ്മുടെ fruits കേക്ക് റെഡി ആയിട്ടോ. ആരോഗ്യസമ്പുഷ്ടമായ ഈ കേക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് കഴിക്കാം.
ഇത് കഴിക്കാനുള്ള ടേസ്റ്റിനേക്കാൾ കൂടുതൽ നമ്മുടെ ഫാമിലിയിലെ എല്ലാവരും കുറച്ച് നേരം ഒരൊറ്റ കാര്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു പോസിറ്റീവ് എനർജി അതൊന്ന് വേറെ തന്നെയാട്ടോ. ദേ നോക്കിക്കേ, അടിപൊളി fruits കേക്ക് റെഡിയായി. ആദ്യമായിട്ട് ഞങ്ങൾ മോൻ്റെ ബർത്ത്ഡേക്കായിരുന്നു ഇത് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞിപ്പോൾ മോളുടെ ബർത്ത്ഡേക്കും ഇത് തന്നെയാണ് ഉണ്ടാക്കിയത്.
മധുരം കൂടുതൽ.
കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുറച്ച് തേനും കൂടി വേണമെങ്കിൽ ഇതിന് മുകളിൽ പാരാട്ടോ. അപ്പോൾ ഹെൽത്തിന് ഒരു കുഴപ്പവുമില്ലാത്ത വളരെ ടേസ്റ്റിയായ ഇത്തരം fruits കേക്കാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കാറിപ്പോൾ. ഞങ്ങളുടെ പൈങ്കിളിക്കുട്ടിയുടെ പിറന്നാൾ ഞങ്ങൾ അങ്ങനെ അതിഗംഭീരമായിട്ട് ആഘോഷിച്ചു. പിറന്നാളുടെ ഹൈലൈറ്റ് തന്നെ ഞങ്ങൾക്ക് ഈ കേക്ക് തന്നെയായിരുന്നു. അങ്ങനെ ദേ പൈങ്കിളിക്കുട്ടി റെഡിയായി വന്നിട്ടുണ്ട്. മുല്ലപ്പൂവും പട്ടുപാവാടയൊക്കെ ഇട്ട് അസല് പിറന്നാളുകാരിയായിട്ട് തന്നെയാണ് ഇരിപ്പ്. നല്ലൊരു ദിവസമായിട്ട് അവൾക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഫുഡ് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. എല്ലാവരും ഇങ്ങനത്തെ കേക്ക് ഉണ്ടാക്കണം എന്നല്ല ഞാൻ പറയുന്നത്. കഴിയുന്നതും പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൂ. അതിൻ്റെ ഗുണം നമുക്കും നമ്മുടെ വരും തലമുറയ്ക്കുമാണ്. അതിനായിടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. കുട്ടികൾ മടിയില്ലാതെ കഴിക്കുന്നത് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും കാണാം. Bye bye.